സോഷ്യൽ മീഡിയയിലും മറ്റും സ്നാനം എന്ന വിഷയത്തെക്കുറിച്ച് വളരെയധികം വിപുലമായി ചർച്ച ചെയ്യപ്പെടുന്നു, പഠിപ്പിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ഉദ്യമത്തിനായിട്ട് തുടരുവാൻ കർത്താവ് എനിക്ക് സാവകാശം ഒരുക്കിയത്. സ്നാനം, ക്രിസ്തീയ ജലസ്നാനം എന്നാൽ എന്ത്, അത് ഏത് നാമത്തിൽ എന്നീ ടൈറ്റിലിൽ ഒന്നാമത്തെ വീഡിയോ ഞാൻ ഇറക്കിയത് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ദയവായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ വീഡിയോ നിങ്ങൾ കേൾക്കുകയും ചെയ്യുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്. സ്നാനം എന്ന വിഷയത്തെക്കുറിച്ച് ധാരാളം കർത്തൃഭൃത്യന്മാർ അവരുടെ ക്ലാസ്സുകൾ നമുക്കിന്ന് അവൈലബിളാണ്. അപ്പം ഞാനിപ്പോൾ പറയുന്നത് പുതിയ കാര്യമായിട്ടല്ല, പ്രത്യുത ഒരു പ്രാവശ്യം കൂടെ സ്നാനം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ആധികാരികമായ പഠനത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുവാൻ വേണ്ടി ഉള്ള ഒരു ആഹ്വാനം മാത്രമാണ് ഈ ക്ലാസ്സിൽ. ഒന്നാമത്തെ നമ്മുടെ പഠനത്തിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ ഭാഗത്തിൽ സ്നാനം എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ചില പോയിന്റുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ എനിക്ക് സാവകാശങ്ങൾ ഒരുക്കി. അതൊന്നാമത്തെ എൻ്റെ വീഡിയോയിൽ അവൈലബിൾ ആണ്. ദയവായിട്ട് ആ ഭാഗം ശ്രദ്ധിക്കുവാൻ ദൈവനാമത്തിൽ ഞാൻ ഓർപ്പിക്കുന്നു. അതിൻ്റെ അവസാനമായി ഞാൻ പറഞ്ഞു നിർത്തിയത് സ്നാനം യേശു കർത്താവിൻ്റെ കൽപ്പനയാണ് എന്നാണ്. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ, കുറേയേറെ വിഷയങ്ങൾ ഞാൻ എൻ്റെ ഒന്നാമത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അന്ന് പറയുവാൻ എനിക്ക് സമയമില്ലാതെ പോയി വരുന്നത് കൊണ്ട് പറയുവാൻ കഴിയാതെ പോയ ചില കാര്യങ്ങൾ അതിൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ ദൈർഘ്യം കുറയ്ക്കുവാൻ വേണ്ടി നമ്മൾ കുറേയേറെ ഭാഗങ്ങൾ ഈ ക്ലാസ്സിലേക്ക് മാറ്റിവെച്ചിരുന്നു. ആ ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇനി നാം മനസ്സിലാക്കേണ്ടത് സ്നാനം എന്നാൽ എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ ഇത് അപ്പോസ്തോലിക ഉപദേശവും മാതൃകയുമാണ് എന്ന് പഠിക്കാൻ കഴിയും. നമുക്കറിയാം, അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 38-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അപ്പോസ്തലനായ പത്രോസ് തന്നോട് ചോദിക്കുന്നതോട് ഉത്തരം പറയുന്ന വിഷയമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ആ ഭാഗം വായിച്ച് മനസ്സിലാക്കുക. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ അവിടെ വായിക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ 10-ാം അധ്യായത്തിൽ 48-ാമത്തെ വാക്യം, അപ്പോസ്തലപ്രവൃത്തി 10-ാം അധ്യായം 48-ാമത്തെ വാക്യം, തുടർന്ന് അപ്പോസ്തലന്മാർ ചെയ്ത അനേക പ്രവൃത്തികൾ, അവരവിടെല്ലാം സ്നാനങ്ങൾ നടത്തി, തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യത്യസ്തമായ നിലയിൽ അവർ പഠിക്കുവാൻ കഴിയുന്നു. അപ്പോൾ അപ്പോസ്തലന്മാരുടെ ഉപദേശവും അവർ ചെയ്തതായ മാതൃകയും നമുക്ക് പഠിക്കുവാൻ കഴിയും. അതിലൊന്നാണ് അപ്പോസ്തലപ്രവൃത്തി 10-ാം അധ്യായത്തിന് 48-ാമത്തെ വാക്യം, അതുപോലെ 41, അതുപോലെ 8-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം, അതിന് 36-ാമത്തെ വാക്യം, 16-ാം അധ്യായത്തിന്റെ 30 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ, 19-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യം. ഈ ഭാഗങ്ങളെല്ലാം അപ്പോസ്തലന്മാർ ചെയ്ത മാതൃക നമുക്ക് കാണുവാൻ കഴിയുന്നു. അവർ ചെയ്ത ശുശ്രൂഷകൾ, സ്നാനം നടത്തിയ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി പഠിക്കാൻ കഴിയും. അത് നിങ്ങൾ ഈ വാക്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി. ഇനി മറ്റൊന്ന്, എന്തിനു വേണ്ടിയാണ് സ്നാനം എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് നാം സ്നാനപ്പെടുന്നത്? അതിന് ആമുഖമായിട്ടൊരു വാക്യം നമുക്ക് വായിക്കാം. ഗലാത്യലേഖനം 3-ാം അധ്യായം അതിൻ്റെ 27, 28 വാക്യങ്ങൾ. അവിടെ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല, നിങ്ങൾ എല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ. എന്ന് പറഞ്ഞാൽ ക്രിസ്തു യേശുവിനോട് ചേരുവാൻ എല്ലാവർക്കും സാവകാശമുണ്ട് എന്നും എല്ലാവരും അതിന് കടപ്പെട്ടവരാണ് എന്നും വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ക്രിസ്തുവിനോട് ചേരുവാൻ നമ്മൾ സ്നാനമെടുക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ക്രിസ്തുവിനോടുകൂടെ ചേരുക എന്ന് പറഞ്ഞാൽ എന്താണ്? Union with Christ. യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ അംഗീകരിച്ച വ്യക്തികൾ അവർ ലോകത്തോട് സാക്ഷ്യം പറയുകയാണ്, ഞങ്ങൾ ക്രിസ്തുവിനെ ധരിക്കുകയാണ്, ഞങ്ങൾ ക്രിസ്തുവിനോട് ചേരുകയാണ്, പറ്റിച്ചേരുകയാണ്. അപ്പം ക്രിസ്തുവാണ് പിന്നിൽ അവരിൽ വെളിപ്പെട്ടു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സുവിശേഷത്തിന്റെ പ്രധാന വിഷയം തന്നെ സ്നാനമായി മാറ്റപ്പെടുന്നത്. നാം പറയുന്ന സുവിശേഷ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗമായി സ്നാനം മാറ്റപ്പെടാനുള്ള കാരണം അത് തന്നെയാണ്. നാം രക്ഷിക്കപ്പെടുമ്പോൾ, മനസ്സാന്തരപ്പെടുമ്പോൾ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിലേക്കാണ് കടന്നു വരുന്നത്. യേശു ക്രിസ്തുവിനെയാണ് നാം സ്വന്തം രക്ഷിതാവായിട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നത്. കാരണം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയുന്നുണ്ട്: തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം, ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നാണ്. അപ്പം യേശു ക്രിസ്തുവിലൂടെയാണ് രക്ഷ, ഉദ്ധാരണം, വീണ്ടെടുപ്പ് എന്ന ഒരു വലിയ പദ്ധതി ദൈവം തയ്യാർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സുവിശേഷ പ്രസംഗത്തിന്റെ കാതലായ വിഷയം തന്നെ ഇവിടെ സ്നാനമായി മാറ്റപ്പെടുകയാണ്. മർക്കോസിന് സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ നോക്കുക. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന് 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ പഠിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ 4-ാമത്തെ വാക്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു. യോഹന്നാൻ വന്ന് മരുഭൂമിയിൽ സ്നാനം കഴിപ്പിച്ചു, പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചും കൊണ്ടിരുന്നു. അപ്പൊ നോക്കണം, സുവിശേഷ പ്രസംഗത്തിന്റെ കാതലായ വിഷയമായി സ്നാനം ഇവിടെ മാറ്റപ്പെടുകയാണ്. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമ്മൾ യേശു ക്രിസ്തുവിനെ ധരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് അവിടെ കാണുന്നു. നമ്മുടെ പഴയ മനുഷ്യൻ അത് ഉരിഞ്ഞു മാറുകയാണ്. എന്നാ പഴയ മനുഷ്യന്റെ സ്വഭാവങ്ങൾ അത് നഷ്ടപ്പെടുകയാണ്. അപ്പൊ നമ്മൾ പുതിയ വ്യക്തിയായി, പുതിയ വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറ്റപ്പെടുന്ന അനുഭവമാണ് മാനസാന്തരം. തദനന്തരമായി അത് പുറം ലോകത്തോട് വിളിച്ചു പറയുന്ന സാക്ഷ്യമായിട്ട് സ്നാനത്തെ നമ്മൾ കാണുവാൻ കഴിയുകയാണ്. അപ്പൊ ക്രിസ്തുവിനോട് നമ്മൾ ചേരുന്ന അനുഭവം. നമ്മൾ ഈ സ്നാനത്തിന്റെ മുൻകുറിയായ വിഷയം 1 കൊരിന്ത്യർ 10-ാം അധ്യായത്തിന്റെ 1-2 വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ചെങ്കടൽ കടന്ന് അവർ മോശയോട് ചേർന്നു എന്നാണ് അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. അപ്പൊ അതിനു മുമ്പ് അവർ മോശയോട് കൂടെയാണ് സഞ്ചരിച്ചത്. മോശ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും ചെങ്കടൽ കടന്ന്, ആ സ്നാനത്തിന്റെ മുൻകുറി ചെങ്കടൽ കടന്ന ശേഷം അവർ എന്ത് ചെയ്തു? അവർ മോശയോട് ചേർന്നു എന്ന് കാണുകയാണ്. അപ്പൊ ഇതുപോലെയാണ് അവിടെ നമ്മുടെ ഈ സ്നാനം, ക്രിസ്തീയ സ്നാനം എന്ന് പറയുന്നത്. നേരത്തെ അവര് മോശയോട് കൂടെ നടന്നെങ്കിലും സംഭവം എന്നറിയാമോ, എപ്പോഴും ഫറവോനും മിസ്രയീമും ഒക്കെ അവരുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗത്ത് തിങ്ങി നിറഞ്ഞു നിന്നിരുന്നു. എന്തെങ്കിലും വിഷയം ഉണ്ടാവും, പെട്ടെന്ന് അവർ മിസ്രയീമിനെ കുറിച്ച് ചിന്തിക്കുകയാണ്, ഫറവോനെ കുറിച്ച് ചിന്തിക്കുകയാണ്. ഫറവോനാണ് വലിയ ആള്, ഫറവോൻ അവരെ രക്ഷിക്കുമായിരുന്നു എന്നൊക്കെ അവർ വിളിച്ചു പറയുന്ന അനേക അനുഭവങ്ങളുണ്ട്. ഞങ്ങൾക്ക് തിരിച്ച് അങ്ങോട്ട് തിരിച്ച് ഞങ്ങൾക്ക് മിസ്രയീമിലേക്ക് പോയാൽ കൊള്ളാമെന്ന ചിന്താഗതി വരെയും അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ മേഘത്തിലും അല്ലെങ്കിൽ മേഘത്തിലും സമുദ്രത്തിലും കൂടെ സ്നാനമേറ്റ് മോശയോട് ചേർന്നു എന്ന് കാണുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രക്രിയയ്ക്ക് ശേഷം അവർ ടേൺ ബാക്ക് ചെയ്യുകയാണ്. അവരുടെ ജീവിതം മോശയോട് ചേരുന്ന അനുഭവത്തിലേക്ക് മാറ്റപ്പെടുന്നു. ഇതുപോലെയാണ് ക്രിസ്തീയ സ്നാനത്തിൽ സംഭവിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? നാം ക്രിസ്തുവിനോട് ചേരുകയാണ്, അല്ലെങ്കിൽ ഏകീഭവിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ആ റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 6-ന്റെ 3-ാമത്തെ വാക്യം നിങ്ങൾ നോക്കുക. അവിടെ ക്രിസ്തുവിനോട് ചേരുക എന്നുള്ള ആശയം നമുക്ക് കാണാൻ കഴിയും.
ഇനി അതിന്റെ 3-4-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ക്രിസ്തുവിന്റെ മരണത്തിന് പങ്കാളികളാകുന്നു എന്ന് കാണുകയാണ്. അപ്പൊ യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ആ ഒരു അനുഭവത്തോട് ഏകീഭവിക്കുന്ന വിഷയമാണ് സ്നാനം എന്ന് പറയുന്നത്. ഇനി കൊലോസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ക്രിസ്തുവിനോടുകൂടെ അടക്കപ്പെടുന്ന അവസ്ഥ. അതുപോലെ 1 പത്രോസ് 3:21 വാക്യത്തിലേക്ക് വരുമ്പോൾ സ്നാനത്തിലൂടെ നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷ നടത്തുന്നു എന്ന് കാണാൻ കഴിയും. ഗലാത്യലേഖനം 3-ാം അധ്യായം ത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അതിന്റെ 27-ാമത്തെ വാക്യം, ഗലാത്യലേഖനം 3:27 വായിക്കുമ്പോൾ നാം ക്രിസ്തുവിനെ ധരിക്കുന്നു എന്ന് കാണുന്നു. അപ്പം സ്നാനത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നാം ക്രിസ്തുവിനോട് ചേരുകയാണ്. ഒരു സഭയോടോ മതത്തോടോ ഒരു വ്യക്തിയോടോ നമ്മൾ ചേരുന്നില്ല. നമ്മളിവിടെ ലോകത്തിലെ ഏതെങ്കിലും സഭകളോട് ചേരുവാൻ വേണ്ടിയല്ല നമ്മൾ സ്നാനപ്പെടുന്നത്. സ്നാനപ്പെടുന്നത് ക്രിസ്തുവിനോട് ചേരുവാനാണ്. പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കൾ സ്നാനപ്പെട്ട് മോശയോട് ചേർന്നു എന്ന് എഴുതിയിരിക്കുന്ന പോലെ ഇവിടെ നാം ക്രിസ്തുവിനെ വിശ്വസിച്ച് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമ്മൾ നിരപ്പ് പ്രാപിച്ച് യേശു ക്രിസ്തുവിനോട് കൂടെ നമ്മൾ ചേരുകയാണ്. മരണത്തിന് നമ്മൾ പങ്കാളികളാകുകയാണ്, അടക്കപ്പെടലിന് പങ്കാളിയാകുകയാണ്. അപ്പോൾ എങ്കിൽ നമ്മുടെ സ്വഭാവം, നമ്മുടെ ജീവിതത്തിന്റെ പഴയ സ്വഭാവ പ്രക്രിയകളെല്ലാം മരവിപ്പിച്ച് ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെടുന്ന ഒരവസ്ഥ. ക്രിസ്തുവിനോട് കൂടെ ആയിത്തീരുന്ന വ്യക്തിക്ക് ഈ സ്നാനത്തിലൂടെ ക്രിസ്തുവിനോട് കൂടെ മരിക്കുവാനും അടക്കപ്പെടുവാനും ഒക്കെയുള്ള ഒരു സമയം അവിടെ സംജാതമാക്കുകയാണ് ചെയ്യുന്നത്. ഇനി യേശുവിനോട് ചേരുക, ക്രിസ്തുവിന്റെ മരണത്തിന് പങ്കാളികളാകുക, ക്രിസ്തുവിനോട് കൂടെ അടക്കപ്പെടുക, നല്ല മനസാക്ഷിക്കായിട്ടുള്ള അപേക്ഷ ചെയ്യുക, ക്രിസ്തുവിനെ ധരിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം. ഇനി അടുത്ത പ്രധാനപ്പെട്ട വിഷയം സ്നാനത്തിന്റെ അല്ലെങ്കിൽ സ്നാനം ആർക്കാണ് നൽകുന്നത് എന്നാണ്. ആരാണ് സ്നാനം ഏൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് വളരെയധികം ശക്തമായ നിലയിൽ നമ്മൾ കൃത്യമായ നിലയിൽ മനസ്സിലാക്കേണ്ട വിഷയമാണ്. കാരണം കാണുന്നവർക്കെല്ലാവർക്കും സ്നാനം കൊടുക്കുവാൻ വേദപുസ്തകത്തിൽ അടിസ്ഥാനമില്ല. എല്ലാവർക്കും സ്നാനം നൽകണമെന്നും വേദപുസ്തകത്തിൽ കൊടുത്തിട്ടില്ല. ശിഷ്യന്മാരായി തീരുന്നവർക്കാണ് സ്നാനം നൽകേണ്ടത്, അഥവാ പാപത്തെപ്പറ്റി ബോധ്യം വന്നവർക്ക്. അപ്പം മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിലാണ് ആ ഭാഗം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുവാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നാണ്. ശിഷ്യരായവർക്കാണ് സ്നാനം നൽകുന്നത്. ശിഷ്യരാക്കാൻ വേണ്ടി സ്നാനം നമുക്ക് കൊടുക്കാൻ പാടില്ല. അത് വേദപുസ്തകത്തിന്റെ ക്രമമാണ്, അത് നടപടിയാണ്. ശിഷ്യരാക്കാൻ വേണ്ടി സ്നാനം ചെയ്യുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ധാരാളം ആളുകളുണ്ട്. ചില ആൾക്കാർക്ക് സ്നാനം എന്താണെന്ന് പോലും അറിയാതെ സ്നാനപ്പെടാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. പല ആളുകളും വിവാഹം കഴിക്കാൻ വേണ്ടി സ്നാനപ്പെടാറുണ്ട്. പല ആളുകൾക്കും വിദേശത്ത് പോകാൻ വേണ്ടി സ്നാനപ്പെടാറുണ്ട്. പല ജീവിതത്തിന്റെ പല നേട്ടങ്ങൾ കൈവരിക്കാൻ, എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ വേണ്ടി സ്നാനപ്പെട്ടാൽ അങ്ങ് നടക്കും എന്ന ചിന്താഗതിയിലൂടെ ഒക്കെ, റോങ് ആറ്റിറ്റ്യൂഡിലൂടെ, റോങ് വിശ്വാസത്തിലൂടെ ഒക്കെ സ്നാനപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷേ വേദപുസ്തകം വളരെ കൃത്യമായി പറയുന്നു, ആദ്യം നിങ്ങൾ ശിഷ്യരാകണം, നിങ്ങൾ നിങ്ങളുടെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകണം. അപ്പൊ പാപത്തെക്കുറിച്ച് പശ്ചാത്താപിക്കുക എന്നുള്ള ഒരു പ്രത്യേക വിഷയം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ ചിന്തിക്കാറുണ്ട്, ഈ കുട്ടികൾക്ക് സ്നാനം കൊടുക്കാമോ, മുതിർന്നവർക്കാണോ സ്നാനം കൊടുക്കുക? ചില ആൾക്കാർ പറയും ആ കുട്ടികൾക്കാണ് സ്നാനം കൊടുക്കേണ്ടത്. ചില ആൾക്കാർ അല്ലല്ലോ, കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല, മുതിർന്നവർക്കാണ് സ്നാനം കൊടുക്കേണ്ടത്. ഞാൻ പറയുന്നു, സ്നാനം എന്നുള്ളത് കുട്ടികൾക്കോ മുതിർന്നവർക്കോ കൊടുക്കാൻ വേണ്ടിയുള്ള ഒന്നല്ല. സ്നാനം ശിഷ്യരായവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഒന്ന്. അപ്പൊ ശിഷ്യരാകുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ പാപത്തെക്കുറിച്ച് റിപ്പന്റ് ചെയ്യുക, മാനസാന്തരപ്പെടുക എന്നാണ്. മാനസാന്തരപ്പെട്ട് അവർ ക്രിസ്തുവിനോട് ചേരുവാനുള്ള ആകാംക്ഷയോടെ തങ്ങളെ തന്നെ വേർതിരിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഈ വിഷയങ്ങൾ റിപ്പന്റ് അഥവാ മാനസാന്തരം എന്ന അതിന്റെ ഒറിജിനൽ ഭാഷയിൽ, അതിന്റെ മൂലഭാഷയുടെ അർത്ഥങ്ങൾ നമ്മൾ ഈ തരുണത്തിൽ പഠിക്കുന്നത് നല്ലതാണ്. എബ്രായ ഭാഷയിൽ 2, 3, 4 വാക്കുകൾ റിപ്പന്റ് എന്ന വിഷയത്തെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ മാനസാന്തരത്തിന് 2, 3 വാക്കുകളുടെ പ്രയോഗങ്ങളുണ്ട്. ഒന്ന് നഖാം എന്നൊരു പ്രയോഗമാണ്. നഖാം, അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ breathe strongly to be sorry, തൻ്റെ തെറ്റുകളെക്കുറിച്ചുള്ള അഗാധമായിട്ടുള്ള ആ ഒരു ഏറ്റുപറച്ചൽ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, ഒരു സോറി, ആ തെറ്റിനെക്കുറിച്ചുള്ളതായ ഒരു ബോധ്യത ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ തെറ്റുകളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകും. ചില ആൾക്കാർക്ക് അവരുടെ തെറ്റുകളെക്കുറിച്ച് യാതൊരു ബോധ്യവും ഉണ്ടാകില്ല. മറ്റുള്ളവരുടെ തെറ്റുകളെക്കുറിച്ച് അവർക്ക് കൂടുതൽ ബോധ്യമുണ്ടാകും. സ്വന്തം തെറ്റുകളെക്കുറിച്ച് ബോധ്യമുണ്ടാകാറില്ല. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം, പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം, ഇയ്യോബിന്റെ പുസ്തകം 42-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം, യോന 3:10, ഈ വാക്യങ്ങൾ നിങ്ങളെടുത്ത് വായിക്കണം. അവിടെ ഈ ഒരു വിഷയമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകളെക്കുറിച്ചുള്ള ബോധ്യത ഉണ്ടാകുന്ന വിഷയത്തെക്കുറിച്ച് നമുക്ക് ആ വാക്ക് കാണാൻ കഴിയുന്നുണ്ട്. അടുത്ത മറ്റൊരു പദപ്രയോഗമാണ് ഷൂബ് എന്ന് പറയുന്നത്. ഷൂബ് എന്ന് പറഞ്ഞാൽ ടു ടേൺ ബാക്ക്, നമ്മൾ ടേൺ ബാക്ക് ചെയ്യുക അല്ലെങ്കിൽ തിരിച്ചു വരിക എന്ന അർത്ഥമാണ്. 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായത്തിൽ 47-ാമത്തെ വാക്യം, എസെക്കിയേൽ 14-ന്റെ 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ആ പദപ്രയോഗമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. Shubu, turn back, turn back from your old nature. നമ്മുടെ പഴയ ചിന്താഗതികളിൽ നിന്നും, പഴയ ആശയങ്ങളും, പഴയ പാപത്തിന്റെ ആ ജടിലമായിരിക്കുന്ന പ്രവൃത്തികളിൽ നിന്നൊക്കെ സമ്പൂർണമായിട്ടുള്ള ഒരു മടങ്ങി വരവ്, റിട്ടേൺ, ടേൺ ബാക്ക്, നമ്മൾ തിരിഞ്ഞു നടക്കുന്ന ഒരവസ്ഥ, അതിനെയാണ് ഈ മാനസാന്തരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ മറ്റു പദപ്രയോഗമുണ്ട്, അതിനെ നോക്കാം എന്നുള്ള പദപ്രയോഗമാണ്. റീക്രിയേറ്റ് എന്ന് നമ്മൾ പറയും ഇംഗ്ലീഷിൽ. ഹോശേയ 13-ന്റെ 14-ാമത്തെ വാക്യം, നമ്മുടെ തെറ്റുകളെ കുറിച്ച് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുക. ഇനി നാലാമത്തെ ഒരു പദപ്രയോഗം ശ്രദ്ധിക്കണം, നിഖൂം എന്നൊരു പദപ്രയോഗം. നിഖൂം എന്ന് പറഞ്ഞാൽ കമ്പാഷൻ. ഹോശേയ 11-ന്റെ 8-ാമത്തെ വാക്യം. അപ്പൊ നമ്മൾ ചെയ്ത തെറ്റുകളെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യത ഉണ്ടാകുന്നതാണ് റിപ്പൻ അഥവാ മാനസാന്തരം. അപ്പോൾ തന്നെ ഇതിന്റെ ഗ്രീക്ക് പദപ്രയോഗങ്ങൾ നിങ്ങൾ നോക്കുക. മെറ്റാനിയോ എന്നൊരു പദപ്രയോഗം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? To change the mind for the better morally, or another word, to change the attitude towards the sin. പാപത്തെക്കുറിച്ചുള്ള നമ്മുടെ മനോഭാവത്തിനുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ അതിൽ നിന്നും വ്യതിചലിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ. ഓക്കെ, ആ ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായത്തിൽ 3-ാമത്തെ വാക്യം നമ്മൾ നോക്കിയാൽ ആ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിക്കുവാൻ കഴിയും. അപ്പം മെറ്റാനിയോ, ടു ചേഞ്ച് അവേഴ്സെൽഫ്സ്, നമുക്ക് നമ്മളെ പാപത്തെക്കുറിച്ചുള്ള ഒരു ആ പാപത്തെക്കുറിച്ചുള്ള ചിന്ത വരുമ്പോൾ അതിനെ നമ്മൾ ഏത് നിലയിലാണ്, നമ്മുടെ മനോഭാവം എന്താണ്, എങ്ങനെയാണ് നമ്മളതിനോടുള്ള പ്രതികരണം നടത്തുന്നത്, ഇതൊക്കെ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വിഷയമാണ്. മറ്റു പദപ്രയോഗം ഗ്രീക്കിൽ കൊടുത്തിട്ടുണ്ട്, മെറ്റാമെലാനായി എന്നൊരു പദപ്രയോഗം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ to recreate the consequence of sin, not the cases. അതായത് to recreate the consequence of sin, നാം ചെയ്ത പാപത്തിന്റെ പരിണിത ഫലങ്ങളെ കുറിച്ച് എന്ത് ചെയ്യുക, പശ്ചാത്താപിക്കുക. അത് അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പം മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിലെ 3-ാമത്തെ വാക്യം, 2 കൊരിന്ത്യർ 7-ാം അധ്യായത്തിലെ 8-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് ആ പദവുമായിട്ട് ഒരു നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാൻ സാധിക്കും. അടുത്ത മറ്റു പദപ്രയോഗമുണ്ട്, മെൽട്ടാനോയിയ എന്നൊരു പദപ്രയോഗം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a real change of mind and attitude towards sin and its case, not merely the consequence of it. അപ്പൊ നമ്മുടെ പാപത്തിന്റെ പരിണിത ഫലമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുക മാത്രമല്ല, നമ്മൾ നമ്മെ തന്നെ കൃത്യമായി ആ തെറ്റുകളിൽ നിന്നും മാറ്റി നിർത്തുക. A real change of mind. നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഹൃദയത്തെ പാപപ്രവൃത്തിയിൽ നിന്നും വേർതിരിക്കുക, മാറ്റുക. ഒരിക്കൽ പോലും ആ തെറ്റിലേക്ക് വഴുതിപ്പോകാതെ നമ്മെ തന്നെ നമ്മൾ മാറ്റുക എന്നുള്ള ഒരു പദമാണ് അവിടെ നിന്നും നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പൊ അങ്ങനെ പല പദപ്രയോഗങ്ങൾ, ഈ പദപ്രയോഗങ്ങളെല്ലാം വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ശിഷ്യരാകുന്ന ഒരു വ്യക്തി യഥാർത്ഥത്തിൽ താൻ പാപത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച ഒരു വ്യക്തിയാണ്. പാപത്തിന്റെ ശക്തിയിൽ നിന്നും വിടുതൽ പ്രാപിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ മാനസാന്തരം മാനസാന്തരം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളിവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, ഇന്നുള്ള ഈ സ്നാനപ്പെട്ട ആളുകൾ എല്ലാവരും ഇതുപോലെയുള്ള അനുഭവത്തിലുള്ളവരാണോ, അതോ ഇങ്ങനെ സ്നാനപ്പെടുകയാണോ? ഇന്ന് സാധാരണ ആളുകൾ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു, കുറച്ചുനാൾ കഴിയുമ്പോൾ ഒരു 10-15 വയസ്സൊക്കെ ആകുമ്പം അവർ ചിന്തിക്കുകയാണ്, ഞാനിതുവരെയും ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചതല്ലേ, അപ്പൊ ഞാൻ ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് എനിക്ക് സ്നാനപ്പെടണം. പക്ഷെ ആ വ്യക്തിക്ക് സ്നാനം എന്താണെന്നോ എന്തിനു വേണ്ടിയാണ് ഞാൻ സ്നാനപ്പെടുന്നതെന്നുള്ള പ്രത്യേകമായൊരു പഠനമോ അറിവോ ഇല്ലാതെയാണ് പലപ്പോഴും സ്നാനപ്പെടുന്നത്. അപ്പൊ അങ്ങനെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യത ഉണ്ടായി ആ പാപത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ഞാനിനി ആ പാപം ചെയ്യുകയില്ല, ഞാൻ തെറ്റ് ചെയ്യുകയില്ല എന്ന് തീരുമാനമെടുത്ത് യേശുക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന ആ ഒരു അനുഭവത്തിലേക്ക് വരുന്നതിനെയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ മാനസാന്തരപ്പെട്ട വ്യക്തിയാണ് യഥാർത്ഥത്തിൽ സ്നാനം ഏൽക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കണ്ടു, ക്രിസ്തുവിനോട് ചേരുവാൻ നമ്മൾ സ്നാനപ്പെടുന്നു. ഇനി ഇതിന്റെ ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൂടെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സ്നാനപ്പെടുന്ന രീതി എന്താണ് എന്നുള്ളതാണ് അടുത്തതായി നമ്മൾ ചിന്തിക്കുന്നത്. സ്നാനപ്പെടുന്ന രീതി എന്താണ്? ഇവിടെ ആദിമ നൂറ്റാണ്ട് മുതൽ തന്നെയുള്ള സഭകളിലെ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചാൽ, വേദപുസ്തകത്തിലൂടെയും അല്ലാതെയും നമ്മൾ സഭാ ചരിത്രങ്ങളിലൂടെയൊക്കെ പഠിച്ചാൽ, നിമജ്ജന രീതിയാണ് സ്നാനത്തിന് നിലവിലിരുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നിമജ്ജന രീതിയാണ്. വിവിധ സഭക്കാർ വിവിധ നിലകളിൽ ഈ കാര്യം പഠിപ്പിക്കാറുണ്ട്. ആ രീതികൾക്ക് വ്യത്യസ്തമായിട്ടുള്ള രീതികൾ അവര് ഇംപ്ലിമെന്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു.
അപ്പോൾ ജലസ്നാനത്തിന് വിവിധ പഠിപ്പിക്കലുകൾ ഇന്ന് നിലനിൽക്കുന്നു. ആ രീതികൾ, അവർ ചെയ്യുന്ന രീതികൾ പല നിലയിലാണ്. അതിലൊന്ന് നമുക്കതിനെ അറിയാം, രക്ഷാസൈന്യക്കാർ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. രക്ഷാസൈന്യം, സാൽവേഷൻ ആർമി, വളരെ പ്രസിദ്ധമായിട്ടുള്ള, പ്രസക്തരായിട്ടുള്ള, ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ഒരു സംഘടനയാണ് സാൽവേഷൻ ആർമി എന്ന് പറയുന്നത്. സാൽവേഷൻ ആർമിക്കാരുടെ അവർ കരുതുന്ന സ്നാനം എന്ന് പറയുന്നത് ഒരു കൊടിയുടെ കീഴിൽ കൂടെ കടക്കുന്നതാണ് സ്നാനം എന്നവർ ചിന്തിക്കുന്നത്. അത് സ്നാനമേ അല്ല, പക്ഷെ അങ്ങനെ അവർ കരുതുകയാണ്. ഒരു കൊടി കീഴിൽ നിന്ന് കഴിയുമ്പോൾ, അല്ലെങ്കിൽ അതിലൂടെ പാസ് ചെയ്ത് കഴിയുമ്പോൾ സ്നാനം നടക്കുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ബിബ്ലിക്കലായിട്ട് യാതൊരു വിധമായിരിക്കുന്ന തെളിവുകളും ആ വിഷയത്തിൽ കാണുവാൻ കഴിയുന്നില്ല. രണ്ട്, ചില ആളുകൾ യേശുവിന്റെ നാമത്തിൽ മാത്രം സ്നാനം നടത്തുന്ന, അവരെ പൊതുവായിട്ട് യേശു നാമക്കാർ എന്നാണ് വിളിക്കുന്നത്. അപ്പം യേശു നാമക്കാർ യേശുവിന്റെ നാമത്തിൽ സ്നാനം നടത്തും. അപ്പൊ അതൊരു വിഭാഗമാണ്. മറ്റൊന്ന്, പട്ടത്ത സഭകൾ ശിശു സ്നാനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ശിശു അല്ലെങ്കിൽ തളിപ്പ് സ്നാനം നടത്തുന്നവരുണ്ട്. ശിശു സ്നാനം അത് തളിപ്പ് സ്നാനമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു ഗ്രൂപ്പുണ്ട്, അവർക്ക് സ്നാനമേ വേണ്ട എന്ന് പഠിപ്പിക്കുന്ന. പിന്നെ പെന്തക്കോസ്ത് ബ്രദറൻ ബാപ്റ്റിസ്റ്റ് സഭകൾ, അവരൊക്കെ വിശ്വസിക്കുന്ന വെള്ളത്തിൽ മുക്കിയുള്ള സ്നാനത്തെയാണ്. അപ്പൊ ഇങ്ങനെ വിവിധ നിലയിലുള്ള ചിന്തകൾ, പഠിപ്പിക്കലുകൾ സ്നാനത്തെക്കുറിച്ചുണ്ട്. അപ്പൊ അത് ഏത് രീതിയാണ് നമ്മൾ നിലനിർത്തേണ്ടത്, ഏത് നിലയിലുള്ള ഒരു സ്നാനമാണ് കൃത്യമായിട്ടുള്ള സ്നാനം എന്നുള്ള ഒരു പഠനമാണ് നമുക്ക് അടുത്തായിട്ട് ചെയ്യാൻ വേണ്ടിയുള്ളത്. അപ്പം ആദ്യമായി തന്നെ ഞാൻ പറയട്ടെ, സ്നാനം അത് യോഹന്നാൻ നടത്തിയ സ്നാനമാകട്ടെ, യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് ചെയ്യാൻ പറഞ്ഞ സ്നാനമാകട്ടെ, ഈ സ്നാനങ്ങളെല്ലാം നിമജ്ഞന സ്നാനമാണ് എന്ന് നമ്മൾ കാണുന്നു. നിമജ്ഞന സ്നാനമാണ്. നിമജ്ഞന സ്നാനമാണ് യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് നിലനിന്നിരുന്ന സ്നാനം. ബാക്കിയുള്ള സ്നാനങ്ങളെല്ലാം പിന്നീട് വന്ന ആളുകൾ അവർ വരുത്തിയതായിട്ടുള്ള മാറ്റങ്ങളാണ്. സ്നാനമെന്ന ആ ഒരു പ്രത്യേക ഉപദേശത്തിന് വളച്ചും തിരിച്ചുമൊക്കെ ആൾക്കാർ പഠിപ്പിക്കുകയും അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് കാര്യങ്ങളൊക്കെ അവരെ ചിന്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ വന്നതായ ചില കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ചർച്ച് ഹിസ്റ്ററിയിലേക്ക് നോക്കിയാൽ സ്നാനം മുഴുകൽ സ്നാനമായിരുന്നു. ഈവൻ സമുദായ സഭകളുടെ സാക്ഷ്യങ്ങൾ പോലും അതിന് വളരെയധികം ബലം നൽകുന്ന സാക്ഷ്യങ്ങളാണ്. റോമൻ കത്തോലിക്ക സഭയുടെ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ക്രിസ്തീയ സഭ സ്ഥാപിക്കപ്പെട്ട ശേഷം പല നൂറ്റാണ്ടുകൾ നിമജ്ഞന സ്നാനമായിരുന്നു സഭയിൽ നടന്നിരുന്നത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ചില പ്രത്യേക സൗകര്യങ്ങളെ കരുതി 12-ാം നൂറ്റാണ്ട് മുതൽ കത്തോലിക്ക സഭ വെള്ളം ഒഴിച്ചും തളിച്ചുമുള്ള സ്നാനം നടപ്പിൽ വരുത്തി. ഇത് കർദിനാൾ Gibbon's Faith of Our Fathers എന്ന് പറഞ്ഞ ഒരു പുസ്തകത്തിന്റെ 277-ാമത്തെ പേജിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം കത്തോലിക്ക സഭ പോലും ഈ 12-ാം നൂറ്റാണ്ട് വരെ റോമൻ കത്തോലിക്ക സഭ പോലും നിമജ്ഞന സ്നാനമാണ് കൊടുത്തിരുന്നതെന്ന് പറയുകയാണ്. ഓർത്തഡോക്സ് സഭ അവരുടെ ചില പുസ്തകങ്ങളിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത്, പുരാതന കാലത്ത് മാമോദിസ മുക്കുമ്പോൾ മുഴുവനായി വെള്ളത്തിൽ മുക്കിയിരുന്നു എന്ന് അവരുടെ ചില പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണമായിട്ട് കാനോൺ എന്ന് പറയുന്ന ആ പുസ്തകത്തിന്റെ 2-ാം അധ്യായം അതിന്റെ 19 മുതൽ 26 വരെയുള്ള പേജുകൾ നമ്മൾ ഒന്ന് വായിച്ചു നോക്കിയാൽ ആ കാര്യങ്ങൾ അവിടെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. മറ്റൊന്ന് മാർത്തോമ സഭ, അവരെന്താണ് ആദിമ കാലഘട്ടങ്ങളിൽ വിശ്വസിച്ചിരുന്നത്? വേദപുസ്തകത്തിൽ ശിശുസ്നാനത്തിന് വാക്യമൊന്നുമില്ല. പ്രവൃത്തിയുടെ പുസ്തകത്തിലും ലേഖനങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാം തന്നെ വിശ്വസിക്കുന്ന പ്രായമുള്ളവരെ വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തുന്നതാണത്രേ. യൂഹനോൻ മാർത്തോമ മെത്രോപൊലിത്ത അവർകൾ a study book for first communicants എന്ന ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. അതായത് യൂഹനോൻ മാർത്തോമ മെത്രോപൊലിത്ത അവർകൾ അദ്ദേഹത്തിന്റെ ഒരു ബുക്കിൽ a study book for first communicants എന്ന ഒരു ഗ്രന്ഥത്തിൽ അതിന്റെ 48-ാമത്തെ പേജ് മുതൽ 52-ാമത്തെ പേജ് വരെ നോക്കുക. അവിടെ അവരെഴുതിയിട്ടുണ്ട്, വേദപുസ്തകത്തിൽ ശിശുസ്നാനത്തിന് വാക്യമൊന്നുമില്ല. പ്രവൃത്തികളുടെ പുസ്തകത്തിലും ലേഖനങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാം തന്നെ വിശ്വസിക്കുന്ന പ്രായമുള്ളവരെ വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തുന്നതാണത്രേ. അപ്പൊ ഇത് മാർത്തോമ സഭയുടെ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വിഷയമാണ്. ഇനി ഈ വിഷയങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവിടെയെല്ലാം സ്നാനം നിമജ്ഞനമാണ് എന്ന് ചരിത്രങ്ങളിലൂടെയൊക്കെ വേദപുസ്തകത്തിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും ഈവൻ ഇപ്പോൾ ശിശുസ്നാനമോ തളിപ്പ് സ്നാനമോ ഒക്കെ ചെയ്യുന്ന ആളുകൾ വരെ, അവരുടെ പ്രസ്ഥാനങ്ങൾ വരെ നിമജ്ഞന സ്നാനമാണ് കൃത്യമായിട്ടുള്ള സ്നാനമെന്ന് ഓൾറെഡി എന്നിട്ടുണ്ട്, സമ്മതിച്ചിട്ടുണ്ട്. സ്നാനം എന്ന പദത്തിന്റെ അതിന്റെ ഗ്രീക്ക് ശബ്ദം നമ്മൾ നോക്കിയാൽ ബാപ്റ്റിസോ എന്നൊരു പദമാണ് കാണാൻ കഴിയുന്നത്. ബാപ്റ്റിസോ, ബാപ്റ്റിസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഡിപ്പ്, താഴ്ത്തുക, നിമഗ്നം ചെയ്യുക എന്ന് തന്നെയാണ് അർത്ഥം കൊടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ ഓർപ്പിച്ചു, ചില ആളുകൾ എന്ത് ചെയ്തു? വെള്ളം കോരി ഒഴിച്ച് അവർ സ്നാനപ്പെടുത്തുന്നു എന്ന് പറയുന്നു, വെള്ളം തളിച്ച് സ്നാനപ്പെടുത്തുന്നു പറയുന്നു. അതുപോലെ തന്നെ ചില ആളുകൾ വെള്ളത്തിൽ മുക്കി സ്നാനപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ബാപ്റ്റിസോ എന്ന പദം തന്നെയാണ് സ്നാനത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്, ഒരു മാറ്റമില്ല.
കഴുകുക എന്നതിന് ഗ്രീക്കിൽ കൊടുത്തിരിക്കുന്നത് റാൻഡിറ്റ്സോ എന്നൊരു പദപ്രയോഗമാണ്. അതുപോലെ തന്നെ പകരുക അല്ലെങ്കിൽ ഒഴിക്കുക എന്നൊക്കെ ഉള്ളത് നമ്മൾ കൊടുത്തിരിക്കുന്ന പദപ്രയോഗം അവിടെ എക്ലിയോ എന്നൊരു പദപ്രയോഗമാണ്. കുളിക്കുക എന്ന പദപ്രയോഗം ലിയോ എന്ന പദപ്രയോഗമാണ്. മുക്കുക എന്നാൽ ബാപ്റ്റിസോ എന്നാണ്. ഇനി തളിപ്പിന് കൊടുത്തിരിക്കുന്ന പദപ്രയോഗം റെയിനോ എന്ന പദപ്രയോഗമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്നാനം എന്നത് യഥാർത്ഥത്തിൽ നിമജ്ജനം തന്നെയാണ്. ആദിമ കാലഘട്ടം മുതൽ, ആദിമസഭ മുതൽ ചെയ്തു വന്ന ആ രീതി നിമജ്ജനം തന്നെയാണ്. അതിനെതിരായിട്ടുള്ള യാതൊരു വിധമായിരിക്കുന്നതായ രീതികളും ബൈബിളികമല്ല, ബൈബിൾ അടിസ്ഥാനപ്പെട്ടതല്ല എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ ഓർക്കുക. ഈ ക്ലാസിന്റെ അടുത്ത ആ ഭാഗം, ഈ മൂന്നാമത്തെ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. ഇതുവരെയും എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുമെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you so much.